ടോട്ടലായിട്ട് 14 സെൻറ്റിൽ ഇതാ ഈ കാണുന്ന വീടടക്കം നിങ്ങൾക്ക് 25 ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കാം. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് മൈലാവിളയാണ്. മൈലാവിള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം കൊല്ലം ബോർഡറാണ്. ഇവിടെ നിന്ന് കുറച്ചൊന്ന് കയറി കഴിഞ്ഞാൽ പാരിപ്പള്ളിയായി. തൊട്ടടുത്തായിട്ട് UKF engineering കോളേജിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ. ദാ ഈ റോഡൊന്ന് ഏകദേശം ഒരു 100-150 മീറ്റർ പോകുമ്പോൾ UKF college of engineering ആണ്. അവിടെ നിന്ന് ഇതാ ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജിൽ ടോട്ടലായിട്ട് 14 സെൻറ്റിൽ ഇതാ ഇരിക്കുന്ന വീടോട് കൂടി വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. വീട് വന്നിട്ട് പഴക്കമുണ്ട്, ഒരു 15 വർഷം പഴക്കമുണ്ട്. ഏകദേശം ഒരു 1000 സ്ക്വയർ ഫീറ്റിനകത്തൊക്കെ വരുന്നൊരു വീടാണ് കേട്ടോ. ചെറിയൊരു വീടാണ്. വീടിനകത്തുള്ള ദൃശ്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമുക്ക് ഈ പ്രോപ്പർട്ടി കൂടുതലായിട്ടും ബാക്കിലാണ് കിടക്കുന്നത് കേട്ടോ. ടോട്ടലായിട്ട് 14 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്കിവിടെ നിന്ന് NH-ലേക്ക് കയറാൻ വളരെ അടുത്താണ്. മെഡിക്കൽ കോളേജ് ഇവിടെ നിന്ന് വരുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റും. നമുക്കിവിടെ നിന്നൊരു 1.5-2 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ മെഡിക്കൽ കോളേജിലേക്ക് വരുന്നുള്ളൂ. ആ രീതിയിലൊക്കെ ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. വീട് താമസയോഗ്യമാണ് കേട്ടോ. ഇതാ ചെറിയൊരു ഹാള്, നമുക്കിതാ 1 2 2 ബെഡ്റൂംസ്. ഇതാ ഇവിടെയായിട്ട് നമുക്ക് കിച്ചണുണ്ട്. ഇതാ ഇതുവഴി നമുക്ക് വീടിൻ്റെ പിൻവശത്തേക്ക് പോവാം. ഇതുവഴി മാത്രമല്ല, രണ്ട് സൈഡിൽ കൂടെയും പോവാം. ഇതാ ഇവിടെ നിന്ന് പിന്നെ പിന്നിലേക്കാണ് നമ്മുടെ പ്ലോട്ട് കൂടുതലായിട്ടും കിടക്കുന്നത്. ഇതാ ഇവിടെ നോക്കുവാണെന്നുണ്ടെങ്കിൽ നല്ല കായ്ച്ച് മറിഞ്ഞ് കിടക്കുന്ന ഒരു മാവുണ്ട് കേട്ടോ. നോക്കി, ഇഷ്ടം പോലെ മാങ്ങയാണ്. നിങ്ങളിപ്പോൾ ഈ വീട് എടുക്കുവാണെന്നുണ്ടെങ്കിൽ ഈ മാങ്ങയുടെ സീസണിൽ ഇവിടെ നിന്ന് തന്നെ മാങ്ങ പറിച്ച് തിന്നാൻ പറ്റും കേട്ടോ. ദേ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇഷ്ടം പോലെ മീറാണേ. നോക്കി, മാവിലുള്ള മീറുണ്ടല്ലോ, നിറഞ്ഞു കിടക്കുവാണ്. ദേ ഇതുവഴി നമ്മുടെ പ്രോപ്പർട്ടിയുടെ പിൻവശത്തേക്ക് എത്തും. ഇതാ ഇങ്ങനെ കറങ്ങി അങ്ങ് കിടക്കുവാണേ. ടോട്ടലായിട്ട് 14 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്ക് പിൻവശത്തായിട്ട് ഇതാ ഇതുപോലെ ഒരു ബാത്റൂമൊക്കെ നമുക്ക് ഈ പറയിലായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ കിണർ ഇതാ ഇവിടെ ഉണ്ട്. വെള്ളത്തിന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് വീട്ടിലേക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള വെള്ളമുള്ള സ്ഥലമാണ്. അപ്പോൾ കുറേ നാളായിട്ട് ഇവിടെ ആൾ താമസമില്ല കേട്ടോ. അതാണ് ഫുള്ളായിട്ട് പുല്ല് പിടിച്ചാണ് കിടക്കുന്നത്. നമ്മുടെ പ്രോപ്പർട്ടി ഇതേ അങ്ങേയറ്റം വരെ ഉണ്ട്. ദേ ആ തെങ്ങിലേക്ക് കുരുമുളക് പിടിച്ച് കിടക്കുന്നുണ്ടോ, അതുവരേക്കുമായിട്ട് വരുന്നുണ്ട്. ടോട്ടലായിട്ട് 14 സെൻറ്റാണ് വരുന്നത്. ഈ ബഡ്ജറ്റിൽ കൂടുതൽ ഏരിയയിൽ വീടൊക്കെ നോക്കുന്നവർക്കാണെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്ക് ചുറ്റും നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ടൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഇതാ ചുറ്റുവട്ടത്തെല്ലാം വന്നിട്ട് ഇതുപോലെ വീടുകളാണ്. അങ്ങനെ നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്കിവിടെ നടന്നിറങ്ങാവുന്നുള്ള ഡിസ്റ്റൻസിൽ UKF കോളേജിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഒരു 150 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ്. മീനമ്പലം ജംഗ്ഷൻ നമുക്കിവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പാരിപ്പള്ളിയിലേക്ക് നമുക്കിവിടെ നിന്ന് 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ശരിക്കും നമ്മളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, നേരിട്ട് ഓണറിനെ തന്നെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ശരിക്കും നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ഇങ്ങ് താഴേക്ക് ഏകദേശം ഒരു 100-150 മീറ്റർ വരുമ്പം താഴേക്ക് ഈ വയലാണ് കേട്ടോ. ദാ ഇവിടെ നോക്കി, ഇങ്ങനെ തോടൊക്കെ ഉണ്ട്, ഇവിടെ കുളിക്കടവൊക്കെ ഉണ്ട് കേട്ടോ. നിറയെ മീനുകളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ളൊരു ലൊക്കേഷനാണേ. നമുക്കിതാ ഇങ്ങനെ ഇങ്ങോട്ട് താഴേക്ക് വയലും ദാ ഈ സൈഡിലൂടെ ഇങ്ങനെ ഒഴുകി പോകുന്നൊരു തോടൊക്കെ ആയിട്ട് മനോഹരമായിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് ഇതാ ഇവിടെ വന്ന് ഈ തോട്ടിൻകരയിലേക്ക് തോട്ടിലേക്ക് കാലുവിട്ട് ഇങ്ങനെ ഇരിക്കാം. നൈസാണ് കേട്ടോ. നമ്മുടെ പണ്ട് വീട്ടിന് പിന്നിലേക്ക് ഇതുപോലൊരു തോടുണ്ടായിരുന്നു. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പണ്ട് എൻ്റെ വീട് നെയ്യാറ്റിൻകരയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഈ തോട്ടിലൊക്കെ ആയിട്ട് നമ്മൾ ഫാമിലിയായിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം ഒരു 3 മണി 4 മണിയാകുമ്പോൾ കുളിക്കാൻ പോകും. വീട്ടിലെ പശുവിനെയും ആടിനെയും എല്ലാവരെയും കൊണ്ട് അവരെ പപ്പ അവരെ കുളിപ്പിക്കുന്നുണ്ടാവും. നമ്മളും തോട്ടിൽ കിടന്ന് കളിയും ബഹളമായിരിക്കും. അതുപോലൊരു നൊസ്റ്റാൾജിയാണ് എനിക്ക് തോട് കാണുമ്പോൾ തോന്നുന്നത് കേട്ടോ. അതുപോലത്തെ ഒരു തോടാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രോപ്പർട്ടി വാങ്ങിയ ഇങ്ങനെയുള്ള കുറേ സൗകര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഇങ്ങനെ ഒരു മനസ്സിനൊരു ശാന്തത നൽകുന്ന ഒരു പീസ്ഫുൾ ലൊക്കേഷൻ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അപ്പം താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും.